പാട്ട് കൊടുത്തത്? പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ. ആ
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പത്ത് പറയാതെ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ ചാനലും തുടങ്ങി വെച്ചും കൊണ്ടിരിക്കുന്നതിൽ വലിയ ഗുണം ഉള്ള കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും കഴുപ്പണം കെട്ട ഒരു നാളെയെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എടാ, ഒരു കൊച്ച് ഒരു സ്റ്റേജിൽ ഒരു പാട്ട് പാടാൻ ഒരു ആഗ്രഹം പറഞ്ഞു പാടാൻ വേണ്ടി വന്നപ്പോൾ നിനക്ക് എന്തിന്റെ കേടടാ? നിനക്ക് നിന്റെ നാട്ടുകാരനല്ല, പിന്നെ നിന്റെ വീട്ടിൻ്റെ അകത്തുനിന്ന് നീ പെറ്റ കൊച്ചിനെ മാത്രമേ നീ എടുത്തോണ്ട് സ്റ്റേജിൽ പാടാൻ നിർത്തുള്ളൂ എന്നുള്ള ചോദ്യം കൂടി ഞാൻ അങ്ങ് ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ നീ ഇരുന്ന് പോകും. എനിക്ക് നല്ലപോലെ നിന്നെയൊക്കെ വലിച്ചു ഒട്ടിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, ഒരുമാതിരി നാരെ പണി കാണിച്ചു കൂട്ടരുത്. ഒരു കൊച്ച് സ്റ്റേജിൽ ഒരു പാട്ട് പാടാൻ ഒരു ആഗ്രഹം പറഞ്ഞു വന്നപ്പോൾ അത് നിന്റെ നാട്ടുകാരനല്ല, നീ ആരുടെ, നീ ആരെന്നാണ് നിന്റെ വിചാരം? നിന്നെ അങ്ങ് വലിച്ച് പുഴുതെടുത്ത് നാട്ടുകാരെടുത്തിട്ട് പൊങ്കാലയിടാതെ ഇരുന്നത് നിന്റെ എന്തോ ഭാഗ്യം. നീ ഏത് സാധനമാണ് അടിച്ചോണ്ടെന്നത്? എന്തായാലും ഞാൻ ആ വീഡിയോടെ കൊടുക്കാം. ഒരു ക്രിസ്മസ് പരിപാടി എന്തോ ആണ് ഏതോ ഒരു സ്ഥലത്ത്. എന്തായാലും ആ സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം തെളിഞ്ഞ് വരുന്നുണ്ട്. ഇവനെ പോലുള്ള നാറിയ നാട്ടുകാരുണ്ടെങ്കിൽ ആ നാടിന് ശാപം തന്നെയാണ്. അത് ഉറപ്പായിട്ട് ഞാൻ സീലടിച്ച് തരാം. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഒരു പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഈ കുട്ടി ഒത്തിരി സമയത്ത് പറയുന്ന കേക്ക്, സമാനത്തെ കേക്ക്, ഇതിന് പ്രതിവിധി ഉണ്ടല്ലോ. ധാരാളം സമയത്ത് കുട്ടി ഇവിടെ നിൽക്കുകയാണ്, ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് എനിക്ക് പൈസ എണ്ണിക്കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരു പാട്ട് പാടിച്ചോളാൻ പറഞ്ഞത്. ദാണ്ടെ ആ റെഡ് ഷർട്ട്.
നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയേതാ? ആരാ പ്രസാദേ കയറി നീ? ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത ആരാ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ?
ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടാണ് പെർമിഷൻ കൊടുത്തത്. ഞങ്ങൾ കൊടുത്തത് ഇവിടെ ഇവിടുത്തെ നാട്ടുകാരാണ്. അവര് വന്ന് പറഞ്ഞതിനെ കൊണ്ടാ, ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ വന്ന് പറഞ്ഞതുകൊണ്ടാ പാട്ട് കൊടുത്തത്. പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ. ആ.
ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ ഞാൻ നമ്മളാണ് നടത്തുന്ന ക്ലബ്ബ്.
സാറേ ക്ഷമിക്ക് ക്ഷമിക്ക്, അതിന്റെ ഞങ്ങൾ മാപ്പ് ചോദിക്കുക.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
കാരണം ചേട്ടാ പറയുന്നത് മനസ്സിലാക്കി, ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരെയും അറിയത്തില്ല.
ഞങ്ങൾക്ക് ഏതാ ഏതാ കൊച്ചന്തിയെ കൊച്ചന്തിയെ ആ കുട്ടി എന്തിയെ?
ഇവിടെ വന്ന് ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു.
ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ഇല്ലല്ല, ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു. പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു, ആ പുള്ളിക്കാരൻ നമ്മളൊരു പാട്ട് പാടിക്കാൻ ഒരു അവസരം കൊടുത്തു. ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി മോടെ പേരെന്തോ? ഗായത്രി. വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? എവിടാ?
ആ ഓക്കെ, ശരി ശരി, ഓക്കെ. എവിടാ എവിടാ? ചെരുവിള പുത്തൻ വീട്ടില്. ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ സംഘാടകയിൽപ്പെട്ട അദ്ദേഹമാണ് പൈസ തന്ന ആളാണ് ഒന്ന് പറഞ്ഞത്, പാടിച്ചോളാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ക്ഷേത്രത്തിൽ ഈ
ആർക്കാ ആർക്ക് ആർക്ക് ബന്ധമില്ലെന്നാ? ആർക്ക് ബന്ധമില്ലെന്നാ?
സാറേ ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകളാ.
ഒരു
അതിനെന്ത് ക്ഷമ ചോദിക്കണമെങ്കിൽ ക്ഷമ ചോദിക്കാം. ഒരു കുട്ടി ഒരു ആഗ്രഹത്തിന് പാടിയതല്ലേ, ക്ഷമിക്ക് ദയവ് ചെയ്ത്.
അല്ല, നിങ്ങള് My
കുട്ടിയല്ലേ അത്?
മാപ്പുക, ഞങ്ങൾ ക്ഷമിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്.
നിങ്ങൾ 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 നിങ്ങളെ ഈ ഇത് മൈക്ക് മൈക്ക് മൈക്ക്
അല്ല, ക്ഷമ ചോദിക്കുകയാണ് ദേവിയെ. ഒരു പാട്ടല്ലേ, ഒരു അഞ്ചു മിനിറ്റത്തെ കേസല്ലേ, വിട്ടുകള വിട്ടുകള സാർ, അത് വിട്ടുകള.
ഓക്കെ ഓക്കെ. എങ്കിൽ എങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് വേണ്ടിയുള്ള അവസരം നിങ്ങൾ കൊടുത്താതെ.
ആരെയും കൊണ്ട് പാടിക്കണ്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ തടയണം. ഈ നാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കും. നിങ്ങൾ ഫസ്റ്റിലെ തടഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെയും കൊണ്ട് പാടിപ്പിക്കത്തില്ല. നിങ്ങൾ തന്നെയാണ് അവസരം കൊടുത്തത്, നിങ്ങൾ തന്നെയാണ് പാടിപ്പിച്ചതും. അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത പാട്ട് വേണമെങ്കിൽ ഞങ്ങൾ.
ഇവിടെ ഇവന്റെ വീട്ടിൽ നിന്ന് ഇനി ആളെ കൊണ്ടുവരുമോ പാടിക്കാനായിട്ട്? ഇപ്പൊ ആരടാ അവൻ? ദേ അത് നാറി ഇവൻ. ഇത് നാട്ടിലുള്ള ഏതോ ഒരു പരനാറിയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരു കൊച്ചു വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് പാട്ട് പാടി ഇവന്റെ മറ്റേ ഇടയിൽ എവിടെ എന്ത് എന്ത് പറ്റും? ഏ എന്റെ സംസ്കാരം അതിൽ കൺട്രോൾ. ഇവനെ പോലെ കഴുപ്പണം കെട്ടന്മാരൊരു നാട്ടിലുണ്ടെങ്കിൽ ആ നാട് കുട്ടിച്ചോറായ നാടിന്റെ ശാപമാണ്. ഇത് ഏത് സ്ഥലമാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു കമന്റിൽ വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി വളരെ കൃത്യമായിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും അതൊന്ന് വായിക്കാം. അതിനു മുമ്പ് ഈ നാറിയെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല. ഇങ്ങനെ ഓരോ പരനാറികളുണ്ടെങ്കിൽ ഓരോ നാടിന്റെ ശാപമാണെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഇവൻ എവിടെ നിന്നാണ് വന്നത്? ഇവനെ സത്യം പറഞ്ഞാൽ പിടിച്ച് ആ സ്റ്റേജിന്റെ ബാക്കിൽ കൊണ്ടിട്ട് നല്ല ഇടി കൊടുക്കണം, നല്ല ഇടി കൊടുക്കണം. സ്റ്റേജ് ഫിയർ എന്ന് പറയുന്ന സാധനമൊക്കെ ഭയങ്കരമായിട്ടുള്ള കാലഘട്ടമാണ്. അല്ല, എനിക്കൊക്കെ ഭയങ്കര സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഓരോ കുട്ടികൾ ഇങ്ങോട്ട് ആഗ്രഹം പറഞ്ഞ് എനിക്ക് പാട്ട് പാടണം, സ്റ്റേജിൽ വരണം, പെർഫോം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആ കൊച്ചിനൊക്കെ അടിച്ചമർത്തൽ ഇതുപോലത്തെ കഴിപ്പണം കെട്ട നാരുകൾ ചെയ്ത് കൂട്ടുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ധൈര്യമുണ്ട്, ഗട്ട്സ് ഉണ്ട് ഒരു സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടാൻ അല്ലെങ്കിൽ പത്ത് വാക്ക് സംസാരിക്കാൻ? ഒട്ടുമിക്ക ആൾക്കാർക്കും അതില്ല. എന്നാൽ നമ്മളെ ആരെങ്കിലുമൊക്കെ പുഷ് ചെയ്ത് തള്ളി തള്ളി നമ്മളെ കൊണ്ടുവന്ന് ചിലപ്പോൾ നമ്മളെ സ്റ്റേജിലൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനത്തെ ആൾക്കാരുണ്ട്. എന്നാൽ ഒട്ടും പേടിയില്ലാതെ ഇതുപോലെ എന്ത് പരിപാടി വന്നാലും കട്ടയ്ക്ക് കൂടെ നിന്ന് കട്ടയ്ക്ക് നിന്ന് സ്റ്റേജിൽ നിന്നും ഒരു പേടിയില്ലാതെ നിൽക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികളെയൊക്കെ അപമാനിച്ചു വിടുന്നതിന് തുല്യമല്ലേ ഈ നാറി കാണിച്ചത്. ഇവൻ അവിടെ കിടക്കുന്ന ഓരോ ആന്റിമാരെ മുന്നിൽ ഷോ കാണിക്കാനാണ് ഇതുപോലത്തെ നാര മുണ്ടും എടുത്ത് മടക്കി കുത്തിക്കൊണ്ട് അവിടെ കയറി വന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. അവൻ അമ്മാതിരി ഷോയാണ് അവിടെ കാണിച്ചത്. ഇവനെ പോലത്തെ കഴിപ്പണം കെട്ടന്മാരുണ്ടെങ്കിൽ മതി ഒരു നാട് തൊലഞ്ഞ് നാറാണ് താ. എന്തായാലും എന്താണിത് വിഷയമെന്ന് ഒരു വ്യക്തി ഈ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നാഗർകോവിൽ നൈറ്റ് ബോർഡ് ഓർക്കസ്ട്രയുടെ മാനേജറാണ്. ഇതിന്റെ ശരിയായ സംഭവം ഞാൻ പറയാം. ഞങ്ങൾ ഗാനമേളയ്ക്ക് ചെന്ന് അന്നേ ദിവസം ഇരുപത്തിനാലാം തീയതി ഒരു സംഘാടകൻ വന്ന് ഒരു പെൺകുട്ടിക്ക് ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ പെൺകുട്ടിക്ക് ചാൻസ് കൊടുത്തു. അത് വളരെ മനോഹരമായി പാടി.
ആ പെൺകുട്ടിക്ക് ഞങ്ങൾ ഒരു ഗിഫ്റ്റ് കൊടുത്താണ് സ്റ്റേജിൽ നിന്നും തിരിച്ചയച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് മറ്റൊരു സംഘാടകർ വന്ന് ഒരാൾക്ക് കൂടി ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിന് സമ്മതിച്ചു. ആ സമയത്താണ് ഈ മോൾ നേരിട്ട് വന്ന് ഞങ്ങളോട് ചാൻസ് ചോദിക്കുന്നത്. ഇതുപോലുള്ള സംഭവങ്ങൾ മുന്നേ അനുഭവം ഉള്ളതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു സംഘാടകരെ ആരെങ്കിലും കണ്ട് സമ്മതം വാങ്ങിയിട്ട് വരണമെന്ന്. സി സംഘാടകരെയൊക്കെ കണ്ടിട്ട് സമ്മതം വാങ്ങിയിട്ട് വരേണ്ട ഒരു ഗതികേടാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു കുട്ടി വന്ന് ഒരു ആഗ്രഹം, നിന്റെയൊക്കെ വീട്ടിന്റെ വളപ്പിൽ നിന്ന് പത്ത് സെന്റ് എഴുതി തരാനൊന്നും അല്ല ചോദിച്ചത്, ഒരു പാട്ട് ആ സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യണം, ഒരു അഞ്ച് മിനിറ്റ്, ഒന്നല്ല പതിനഞ്ചും പത്തും നാൽപ്പതും കുട്ടി വന്നാലും അവസരം കൊടുക്കണോ, അതാണ് അന്തസ്. അല്ലാണ്ട് ഇമാതിരി നാറിയ പരിപാടികളല്ല കാണിക്കേണ്ടത്, ഡാഡിയില്ലാത്ത നാറികൾ. ആ മോള് അതിന്റെ മാതാപിതാക്കളെയും കൊണ്ട് സംഘാടകരോട് അനുവാദം ചോദിച്ചാൽ മതിയായിരുന്നു. സംഘാടകർ ആവശ്യപ്പെട്ട പ്രകാരം അവർ കൊണ്ടുവന്ന ഒരു പെൺകുട്ടിക്കും ഒരു ചെറുപ്പക്കാരനും ഞങ്ങൾ ചാൻസ് കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് മൂന്നാമത് ഒരു പ്രായമായ ആൾക്ക് കൂടി ചാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബാലൻസ് തുക നൽകുവാൻ വന്ന സംഘാടകർ തന്നെ വരികയുണ്ടായി. ഞങ്ങൾ അതിന് സമ്മതം നൽകുകയുണ്ടായി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈ മോൾ എനിക്ക് കൂടി ഒരു ചാൻസ് തരാമോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയും അദ്ദേഹം ആ കുട്ടിയോട് വിശദ വിവരങ്ങൾ ചോദിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, അനിച്ചേട്ടാ, ആ കുട്ടിക്ക് പറയുന്ന സ്ഥലവും കാര്യവും ഒന്നും എനിക്ക് അറിവുള്ളതല്ല, എങ്കിലും നിങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല എങ്കിൽ ഒരു ചാൻസ് കൊടുത്തോളൂ എന്ന് അദ്ദേഹത്തിന്റെ മനസാക്ഷിപരമായ ഒരു സമ്മതം കിട്ടിയതിനു ശേഷം ഞങ്ങൾ ആ കുട്ടിക്ക് അവസരം നൽകി. ആ മോൾ അത് മനോഹരമായി പാടുകയും ചെയ്തു. ആ കുട്ടിയെ അനുമോദിച്ചുകൊണ്ട് ഒരു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ മൈക്ക് എടുത്തപ്പോൾ ആണ് ഇദ്ദേഹം വന്ന് എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങി സംസാരിച്ചു തുടങ്ങിയത്. പിന്നെ എല്ലാം നിങ്ങൾ നേരിൽ കണ്ടതാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ ഭാഗമായ സംസാരവും പെരുമാറ്റവും കൊണ്ട് വലിയ ഒരു സംഘടനയും അതിൻ്റെ നല്ലവരായ മറ്റു പ്രവർത്തകരും വളരെ വിഷമിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നൊരു വാക്യം നമ്മൾ കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞതാണ് സംഘാടകരിൽ ഒരാളുടെ പെർമിഷൻ എടുത്തിട്ടാണ് പാടിച്ചതെന്ന്. പക്ഷെ അദ്ദേഹം അത് കേൾക്കുവാനും ഒരു സമനസ് കാണിച്ചിട്ടില്ല. അതാണ് ഇത്രയും വലിയ വിഷയമായി മാറിയത്. ആരും ആരേക്കാളും വലുതല്ല എന്ന് സ്വയം തിരിച്ചറിവാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. ഇവിടുത്തെ മറ്റ് എല്ലാ സംഘാടകരും ഞങ്ങളോട് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്. ഇനിയുള്ള കലാപരിപാടികൾ നടക്കുന്ന ഇടത്തെങ്കിലും ഇതുപോലുള്ള വിശിഷ്ട സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ കൊട്ടിയം അനിൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് ആ വ്യക്തി വളരെ വ്യക്തമായിട്ട് നടന്ന സംഭവം, ആ മൈക്ക് കൊടുക്കുന്ന വ്യക്തിയാണ് ആ വ്യക്തി കമന്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഇതുപോലത്തെ നാറികളുണ്ടെങ്കിൽ ഇവനെയൊക്കെ അടിച്ച് തൊലയ്ക്ക് തന്നെ ചെയ്യണം. കാരണം അത്ര നാറിയ പരിപാടിയാണ് കാണിച്ചത്. അവൻ്റെയൊക്കെ അമ്മച്ചിയുടെ സംഘാടന, ഒരു കൊച്ചു വന്നൊരു പാട്ട് പാടിയാൻ അവൻ്റെയൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ട്. ഇവനൊക്കെ ഇവനൊക്കെ ഏത് അടുപ്പിൻ്റെ അത്ര കിടന്നത്? ഇവൻ്റെയൊക്കെ വീട്ടിലും ഇല്ലേ? ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ. ഓരോ കഴിപ്പണം കെട്ടവന്മാർ ഇതുപോലെ ഇറങ്ങി തിരിച്ചോളും നാട് നശിപ്പിക്കാനായിട്ട്. വളർന്നു വരുന്ന തലമുറയുടെ കുട്ടികൾ ഒരു ആഗ്രഹം പറഞ്ഞൊരു സ്റ്റേജ് പാട്ട് പാടണമെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മറ്റേ അടുത്തൻ്റെ അടുത്ത പേജിലെ ഡയലോഗ് അടിച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ ഉള്ള അമ്മച്ചിമാരെ ആൻറ്റി ആരെയും കണ്ട് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് അവൻ്റെ അമ്മച്ചിയുടെ സംഘാടന. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോടെ സീരിയസ്ലി.
അത്ര മോശമാണ്. അത്രയ്ക്ക് എനിക്ക് അവനെ കണ്ടപ്പോൾ ചൊറിഞ്ഞു വന്നു. അവൻ പാട്ടി ഷോ അങ്ങ് കാണിക്കുന്നുണ്ടോ സ്റ്റേജിൽ കയറിയെന്ന്? അവനെ കണ്ട പയ്യന്മാരൊന്നും ഇല്ലടേ ഇവനെയൊക്കെ ഡീൽ ചെയ്ത് വിടാൻ. എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യും. ഇവന്റെ ഫോട്ടോ നേരെ ഒന്നും കിട്ടുന്നില്ല, അവന്റെ മോന്തയൊന്നും കണ്ടുകൂടാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.